പെരുന്നാൾ ആഘോഷത്തിന്റെ പൊലിമയിൽ നിന്ന് കാരാകുർശി വാഴമ്പ്ര ചോലക്കാട്ട് തറവാട് ഞൊടിയിടയിലാണ് കണ്ണീർ കയത്തിലേക്ക് വഴുതി വീണത്. ഉച്ചയ്ക്ക് കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിച്ചു വൈകിട്ടോടെ പുഴയിലേക്ക് പോയതായിരുന്നു കരിമ്പുഴ അപകടത്തിൽ മരിച്ച റിസ്വാനയും ദീമ മെഹ്ബയും ബാദുഷയും. അധികം വൈകാതെ മൂവരും കൂട്ടിലക്കടവ് ചെറുപുഴയിൽ ഒഴുക്കിൽപ്പെട്ടെന്ന വിവരമാണ് വീട്ടുകാരറിഞ്ഞത്. മൂവരുടെയും വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങൾ. ഒഴുക്കിൽപ്പെട്ട മൂവരെയും നാട്ടുകാർ മണ്ണാർക്കാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉടൻ തന്നെ റിസ്വാനയുടെ മരണം സ്ഥിരീകരിച്ചു. കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി മറ്റു രണ്ടുപേരും രാത്രി തന്നെ മരണത്തിനു കീഴടങ്ങി. അരപ്പറ ചോലക്കാട്ട് വീട്ടിൽ വീരാപ്പുവിന്റെയും ബിയാത്തുവിന്റെയും മക്കളായ റാബിയത്ത്, നബീസ, സുഹറ എന്നിവരുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. ആഘോഷവേളകളിലാണ് എല്ലാവരും ഒത്തുകൂടാറുള്ളത്. ഇത്തവണ പെരുന്നാളിന് എല്ലാവരും എത്തണമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. ഇതനുസരിച്ചാണ് എല്ലാവരും എത്തിയത്. രണ്ടാം പെരുന്നാൾ ദിനമായ വ്യാഴാഴ്ച ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും സെൽഫിയെടുത്തും ഒത്തുചേരൽ ആഘോഷമാക്കിയ കുട്ടികൾ വൈകിട്ടാണ് കൂട്ടിലക്കടവിലേക്ക് പോയത്. നിമിഷം നേരം കൊണ്ടാണ് സന്തോഷം കണ്ണീരിന് വഴിമാറിയത്. മക്കളുടെ ദുരന്ത വാർത്തയറിഞ്ഞ് മരവിച്ചിരിക്കുകയാണ് ചോലക്കാട്ട് തറവാടും പ്രദേശവാസികളും.